ഇനി ഞാൻ സ്നാപ്പ് കഴിഞ്ഞാൽ വീണ്ടും നേരെ ഉറക്കത്തിലേക്ക് പോവുകയാണ്. സ്ലീപ്പ്. ഇനി ഞാൻ പറയുന്നത് ശ്രദ്ധിക്കുക. ഓക്കെ, ഞാൻ പറയുന്നത് ശ്രദ്ധിക്കുക. ഇപ്പോൾ കണ്ണ് തുറന്നു കഴിഞ്ഞാൽ എന്നെ കാണാൻ സാധിക്കത്തില്ല, എന്നെ മുമ്പിലുണ്ടായിരിക്കത്തില്ല. ഓക്കെ, എത്ര ശ്രമിച്ചാലും എന്നെ കാണാൻ സാധിക്കത്തില്ല. ഓക്കെ, ഇപ്പം ഞാൻ എഴുന്നേക്കാൻ പോവാണ്. വേക്കപ്പ്.
എടി, എന്താ ഹരി?
വേക്ക്.
എടാ പോടാ, മതി.
ഇനി ഞാൻ സ്നാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ
ഇനി നീ സ്നാപ്പണ്ട, മതി മതി. എന്റെ അങ്ങനത്തെ ഒരു ഫീല്. ആ ഇങ്ങനെ എഴുതി വെക്കുന്ന സാധനം കാണിക്കില്ലേ?
എനിക്ക് എന്നെ കാണാമായിരുന്നു.
എനിക്ക് ബാക്കിയല്ല, അത് ഞാൻ ഹരീന്ന് വിളിക്കുന്നില്ലേ?
പേരോ പേരോ?
എനിക്ക് ഹരീനെ കാണാം. നിങ്ങൾ ഇവരെല്ലാരും എനിക്ക് കാണാം, പക്ഷെ ഇവനെ കാണുന്നില്ല.
എടാ, എന്നെ നിങ്ങളെ മുന്നിൽ നിന്ന് ഇച്ചിരി മാറ്റി തരാമോ?
എന്നിട്ട് പിന്നെ എനിക്ക് ഫീൽ ചെയ്തെന്ന് പറയാ, ഫോണില്ലേ, ഫോണിങ്ങനെ അനങ്ങുന്നടങ്ങി. അപ്പൊ എനിക്ക് മനസ്സിലായി ഇവൻ ഇവിടെ ഇവിടെ നിൽപ്പുണ്ട്. മനസ്സിലായി.
തരില്ലേ?